സിൽവർ ലൈൻ നടപ്പാക്കണമെങ്കിൽ ബ്രോഡ്ഗേജിന്റെ കാര്യത്തിൽ വിലപേശൽ വേണ്ട എന്ന് റെയിൽവേ വ്യക്തമാക്കി. റെയിൽവേയും കെ-റെയിലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് വ്യക്തമാക്കുന്ന ഡിസംബറിലെ യോഗത്തിന്റെ മിനിറ്റ്സ് Mathrubhumi ന്യൂസിന് ലഭിച്ചു. നൂറ്റി എൺപത് കിലോമീറ്ററിൽ കൂടുതൽ വേഗത സാധിക്കില്ലെന്നും റെയിൽവേ അറിയിച്ചു.
കെ-റെയിൽ വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ സിൽവർ ലൈൻ പദ്ധതി നടക്കില്ലെന്ന് റെയിൽവേ വ്യക്തമാക്കി കഴിഞ്ഞു. ഡിസംബർ ആറിന് എറണാകുളത്ത് നടന്ന റെയിൽവേ കെ-റെയിൽ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ കേന്ദ്രവും സംസ്ഥാനവും വിഷയത്തിൽ രണ്ട് ട്രാക്കിലാണെന്ന് വ്യക്തമായി. സിൽവർ ലൈൻ പദ്ധതിക്ക് സ്റ്റാൻഡേർഡ് ഗേജ് പാത അനുവദിക്കാമെന്ന് റെയിൽവേ രണ്ടായിരത്തി പത്തൊൻപതിൽ തത്വത്തിൽ അംഗീകരിച്ചതാണെന്ന് കെ-റെയിൽ വാദിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ വിലപേശൽ നടക്കില്ലെന്ന് ദക്ഷിണ റെയിൽവേ ഉദ്യോഗസ്ഥർ യോഗത്തിൽ വ്യക്തമാക്കി. സിൽവർ ലൈൻ പാത ബ്രോഡ് ഗേജിൽ വേണമെന്നത് നയമാണെന്ന് റെയിൽവേ വിശദീകരിച്ചു. രാജ്യത്ത് ബുള്ളറ്റ് ട്രെയിൻ നടപ്പാക്കാൻ മാത്രമേ റെയിൽവേ സ്റ്റാൻഡേർഡ് ഗേജ് അനുവദിക്കൂവെന്നും വ്യക്തമാക്കി. സ്റ്റാൻഡേർഡ് ഗേജിന് മുൻപ് തത്വത്തിൽ അംഗീകാരം നൽകിയിട്ടുണ്ടെന്ന കെ-റെയിലിന്റെ പിടിവള്ളിയും റെയിൽവേ പൊളിക്കുകയാണ്. അനുവദിച്ചവർക്ക് അതില്ലാതാക്കാൻ അറിയാമെന്നും റെയിൽവേ ഓർമ്മപ്പെടുത്തുന്നു. തത്വത്തിൽ നൽകിയ അംഗീകാരം മാറ്റാൻ കഴിയുമെന്ന് ദക്ഷിണ റെയിൽവേ വിശദീകരിച്ചത് മിനിറ്റ്സിലുണ്ട്. ഇരുന്നൂറ് കിലോമീറ്ററിലധികം വേഗത വിഭാവനം ചെയ്യുന്ന സിൽവർ ലൈൻ പദ്ധതിയുടെ വേഗതയിലും റെയിൽവേ ഉടക്കിട്ടു. നൂറ്റി എൺപത് കിലോമീറ്ററിലധികം വേഗത അനുവദിക്കാനാകില്ല. ഇക്കാര്യം റെയിൽവേ സേഫ്റ്റി കമ്മീഷണർ വിശദീകരിച്ചിട്ടുണ്ടെന്നും റെയിൽവേ ഉദ്യോഗസ്ഥർ നയം വ്യക്തമാക്കി. റെയിൽവേ ഇക്കാര്യങ്ങൾ യോഗത്തിൽ വിശദീകരിച്ച ശേഷമാണ് ഡിസംബർ ഇരുപതിന് കെ-റെയിലും വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് വ്യക്തമാക്കി റെയിൽവേക്ക് കത്ത് നൽകിയത്. അതായത് സിൽവർ ലൈനിന്റെ കാര്യത്തിൽ റെയിൽവേയും കെ-റെയിലും പിടിവാശി തുടർന്നാൽ പദ്ധതി ഫ്രീസറിലാകും. സിൽവർ ലൈനായി പ്രത്യേക പാത സാധിക്കില്ലെന്നും ബ്രോഡ് ഗേജ് തന്നെ വേണമെന്നുമുള്ള റെയിൽവേയുടെ നിലപാടിനെതിരെ മെട്രോമാൻ ഇ ശ്രീധരൻ രംഗത്തെത്തിയതാണ് കെ-റെയിലിന് പിടിവള്ളിയായിട്ടുള്ളത്. ഇനി മെട്രോമാന്റെ പദ്ധതിയിലേക്ക് ഒരു രാഷ്ട്രീയ സമവായം ഉണ്ടാകുമോ എന്നതാണ് അറിയാനുള്ളത്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.